അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ശബരിമലയിലെ ഡ്യൂട്ടിക്കിടെ മരണപ്പെട്ട muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്റെ മൃതദേഹം muvattupuzhaയിൽ പൊതുദർശനത്തിനായി എത്തിച്ചു. muvattupuzha പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഇഞ്ചത്തൊട്ടി സ്വദേശി ജയൻ കെ കെയാണ് പമ്പയിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്.
ശബരിമലയിലെ ഡ്യൂട്ടിക്കിടെയുണ്ടായ ഹൃദയാഘാതം മൂലം മരണപ്പെട്ട muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ഇഞ്ചത്തൊട്ടി സ്വദേശി കണ്ണാമ്പറമ്പിൽ ജയൻ കെ കെയുടെ മൃതദേഹം muvattupuzhaയിൽ പൊതുദർശനത്തിനായി എത്തിച്ചു. muvattupuzha പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ ജയൻ കെ കെ ശബരിമല ഡ്യൂട്ടിക്കിടയിൽ പമ്പയിൽ വെച്ച് ചൊവ്വാഴ്ച പുലർച്ചെ 12ഓടെ ഉണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പൊതുദർശനത്തിനായി muvattupuzha പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. Mathew Kuzhalnadan MLA, CPM area secretary Aneesha Mathew തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും പൊതുജനങ്ങളും ജയൻ കെ കെയ്ക്ക് അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ജയന് ഗാർഡ് ഓഫ് ഓണർ നൽകി.
Attention! Funeral parade! Slope on! Funeral parade! Holy salute! Present arms! Funeral parade! Slope on! Funeral parade! Order on! Parade! Break on!
20 വർഷമായി സർവീസിലുള്ള ജയൻ കെ കെ 3 വർഷമായി muvattupuzha പോലീസ് സ്റ്റേഷനിൽ സേവനമനുഷ്ഠിച്ചു വരികയാണ്. muvattupuzhaയിലെ പൊതുദർശനത്തിന് ശേഷം ജയന്റെ മൃതദേഹം കോതമംഗലം പോലീസ് സ്റ്റേഷനിലും പൊതുദർശനത്തിന് വെച്ചതിനു ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.